നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 21/6/2025, 21/6/2025 എന്നുള്ള തീയതിയിൽ 369 എന്നുള്ള ഒരു അത്ഭുത മാനിഫെസ്റ്റേഷൻ നമ്പർ കൂടി മറഞ്ഞിരിക്കുന്നുണ്ട്. അതായത് ഈ മാസത്തിൽ മൂന്നാമത്തെ 369 manifestation day ആണ് 21/6/2025 എന്നുള്ള ഈ ഒരു ദിവസത്തിനുള്ളത്. 21 കൂട്ടുന്ന സമയത്ത് നമുക്ക് 3 വരുന്നുണ്ട്. അതുപോലെ തന്നെ 6 മാത്രമല്ല 2025 നമ്മൾ കൂട്ടുന്ന സമയത്ത് 9 വരുന്നുണ്ട്. അങ്ങനെ 369 എന്നുള്ള ആ ഒരു അത്ഭുത നമ്പർ നമുക്ക് ലഭിക്കുന്നുണ്ട്. നിങ്ങൾ കഴിഞ്ഞ 2 പ്രാവശ്യവും ഈ നമ്പർ ഉപയോഗിച്ച് നമ്മുടെ ആഗ്രഹത്തെ മാനിഫെസ്റ്റ് ചെയ്യുവാൻ സാധിക്കാത്തവരുണ്ടെങ്കിൽ ഇന്നു രാത്രി ഉറങ്ങുന്നതിന് മുന്നേ നിങ്ങൾക്ക് ഞാൻ ഇവിടെ പറയുന്നത് പോലെ ചെയ്യാവുന്നതാണ്. അല്ല, നിങ്ങൾ നേരത്തെ തന്നെ 2 പ്രാവശ്യവും ഉപയോഗിച്ചിട്ടുണ്ട്, ചിലർക്ക് കിട്ടിക്കാണും, ചിലർക്ക് കിട്ടിക്കാണില്ല. എങ്കിലും അവർക്കും കൂടി ഇന്ന് ഈ ഒരു കാര്യം പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. നമ്മുടെ ഏതൊരു ആഗ്രഹത്തെയും മാനിഫെസ്റ്റ് ചെയ്യുവാനായിട്ട് നമ്മൾ ഈ പ്രപഞ്ചത്തോട് ശരിയായ രീതിയിൽ ചോദിക്കുകയാണെങ്കിൽ പ്രപഞ്ചം നമ്മളിലേക്ക് നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളെ എത്തിച്ചു തരുന്നതായിരിക്കും. പല രീതിയിൽ നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളെ മാനിഫെസ്റ്റ് ചെയ്തെടുക്കുവാൻ സാധിക്കുന്നതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഈ 369 മാനിഫെസ്റ്റേഷൻ മെത്തേഡ് എന്ന് പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ടെസ്ലയുടെ ഏറ്റവും ലക്കി നമ്പർ എന്നറിയപ്പെടുന്ന ഒന്നാണ് ഈ 369 എന്നുള്ളത്. അദ്ദേഹം ഈ ഒരു 369-ൽ ഒരു മാജിക് ഉണ്ട് എന്ന് വളരെയധികം വിശ്വസിച്ചിരുന്നു. മാത്രമല്ല, ഈ പ്രപഞ്ചത്തിൻ്റെ താക്കോൽ എന്നും കൂടിയാണ് ഈ 369-നെ അദ്ദേഹം വിവരിച്ചിരിക്കുന്നത്. പലർക്കും പല വിധത്തിലുള്ള ആഗ്രഹങ്ങൾ ജീവിതത്തിലുണ്ടാകും. പക്ഷേ എല്ലാവർക്കും അവരുടെ ആഗ്രഹങ്ങൾ നിറവേറി കിട്ടുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് ഉത്തരമായി വരുന്നത്. പക്ഷേ നമുക്ക് ഇതുപോലുള്ള മാനിഫെസ്റ്റേഷൻ മെത്തേഡുകളും ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളും സ്വിച്ച് വേർഡുകളും ഏഞ്ചൽ നമ്പറുകളുമെല്ലാം ഉപയോഗിച്ച് ഈ പ്രപഞ്ചത്തിൻ്റെ സഹായത്തോടു കൂടി നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളെ നമുക്ക് നൊടിയിടയിൽ നിറവേറ്റിയെടുക്കുവാൻ സാധിക്കും. അങ്ങനെയുള്ള ഒരു കാര്യമാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്നത്. ഇത് മുഴുവനായും ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിൽ ഉൾപ്പെടുന്നതിനാൽ തന്നെ ആർക്കു വേണമെങ്കിലും ഇന്ന് ഈ ഒരു മെത്തേഡ് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. പീരിയഡ്സ് ആണ്, പുലവാലായ്മയുണ്ട്, നോൺ വെജ് കഴിച്ചിട്ടുണ്ട് എന്നൊന്നും തന്നെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ഒരുപാട് നാളായി ഒരാഗ്രഹത്തെ വളരെ അധികം ശക്തിയായി മനസ്സിൽ കരുതിക്കൊണ്ടിരിക്കുകയാണ്, അത് മാനിഫെസ്റ്റ് ചെയ്യുവാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എന്തു ചെയ്തിട്ടും എനിക്കത് മാനിഫെസ്റ്റ് ആകുന്നില്ല എന്ന് പറയുന്നവർ വളരെയധികം വിശ്വാസത്തോടു കൂടി, അതും ഈ പ്രപഞ്ചം നമുക്ക് നമ്മൾ ആവശ്യപ്പെട്ട കാര്യങ്ങൾ അത് എന്തും തന്നെ ആകട്ടെ, പണമാണോ തൊഴിലാണോ അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തെ കുറിച്ചുള്ള ഏതെങ്കിലും ഒരു പ്രശ്നങ്ങൾ തീർന്നു കിട്ടുവാൻ വേണ്ടിയാണോ, റിലേഷൻഷിപ്പിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ തീർന്നു കിട്ടുവാൻ വേണ്ടിയാണോ, അല്ല ചെറിയ ഏതെങ്കിലും ഒരു കാര്യമായിക്കോട്ടെ, അല്ല വലിയ ഏതെങ്കിലും ഒരു കാര്യമായിക്കോട്ടെ, എന്തും തന്നെ ആയിക്കോട്ടെ, ആ കാര്യം നിറവേറി കിട്ടുവാനായിട്ട് നിങ്ങൾക്ക് ഇന്നത്തെ ഈ ദിവസത്തെ പ്രയോജനപ്പെടുത്താവുന്നതാണ്. അതിനായി രാത്രിയിൽ ഉറങ്ങുവാൻ പോകുന്നതിന് മുന്നേ നമുക്ക് എപ്പോഴും നമ്മൾ എഴുതുന്ന നോട്ട് പുസ്തകം, അതായത് ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, ഏഞ്ചൽ നമ്പറുകളെല്ലാം എഴുതുന്ന നോട്ട് പുസ്തകം വരയിടാത്ത ഒരെണ്ണം ഉണ്ടാകണം. ഇനി ആദ്യമായിട്ട് ചെയ്യുവാൻ പോകുന്നവരാണെങ്കിൽ വരയിടാത്ത ഒരു A4 sheet പേപ്പറോ അല്ലെങ്കിൽ ഒരു നോട്ട് പുസ്തകമോ എടുക്കാവുന്നതാണ്. നീല നിറത്തിലുള്ള മഷിയുള്ള പേന അല്ലെങ്കിൽ പച്ച നിറത്തിലുള്ള മഷിയുള്ള പേന നമ്മുടെ കയ്യിൽ എപ്പോഴും ഉണ്ടാകേണ്ടതാണ്. ഇതിൽ ഏത് നിറമാണെങ്കിലും സാരമില്ല, ഇതിലൊരു പേന നമ്മൾ ആദ്യം കയ്യിൽ കരുതേണ്ടതാണ്. ഇനി ഞാൻ ഇവിടെ പറയുന്നത് പോലെ ഒരു കണ്ണാടി ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് വെള്ളം മുഴുവനായി എടുത്ത്, അത് നിങ്ങൾ തണുത്ത വെള്ളമായിക്കോട്ടെ, അല്ല നമുക്ക് ചെറിയ തോതിലുള്ള ചൂടുള്ള വെള്ളമാണെങ്കിലും സാരമില്ല, അത് നമ്മൾ ഇരിക്കുന്നതിൻ്റെ വലതുവശത്ത് വയ്ക്കുവാനായിട്ട് ശ്രമിക്കുക. ഇനി താഴെ ഇരുന്നു കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ കസേരകളിൽ ഇരുന്നു കൊണ്ടോ ഇനി കട്ടിലിൽ ഇരുന്നു കൊണ്ട് വേണമെങ്കിലും നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങളെ ഈ ഒരു നോട്ട് പുസ്തകത്തിൽ എഴുതാവുന്നതാണ്. ആദ്യം ഏതെങ്കിലും ഒരാഗ്രഹത്തെ നിങ്ങൾ മനസ്സിൽ കരുതിയിട്ടുണ്ടാകും. ആ ആഗ്രഹം നടന്നു കിട്ടുവാനായിട്ട് അല്ലെങ്കിൽ നിറവേറി കിട്ടുവാനായിട്ട് ഒരുപാട് കാലമായി നമ്മൾ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നുണ്ടാകും. ആ ആഗ്രഹം നിറവേറി കിട്ടി എന്നുള്ള സന്തോഷത്തോടു കൂടി നമ്മൾ ഈ പ്രപഞ്ചത്തോട് thank you എന്നുള്ള വാക്കാണ് പറയേണ്ടത്. അതിനായി നിങ്ങൾ രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നേ കയ്യും മുഖവും കഴുകി നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കട്ടിലിലോ കസേരയിലോ ഇരിക്കാവുന്നതാണ്. നമ്മുടെ വലതുവശത്തായിട്ട് ഒരു ഗ്ലാസ് വെള്ളവും വേണം. നമ്മുടെ അടുത്തു തന്നെ ഈ പേപ്പറും പേനയും വെച്ച് വളരെ പതുക്കെ കണ്ണുകളടച്ച് നമ്മുടെ ശ്വാസം ഒന്ന് ശ്രദ്ധിച്ച് നമ്മൾ നമ്മുടെ ആഗ്രഹം ഈ പ്രപഞ്ചത്തോട് നിറവേറ്റി തന്നതിന് നന്ദി പറയുക. അത് ഏതാഗ്രഹമാണെങ്കിലും ഞാൻ ആഗ്രഹിച്ച കാര്യം നിറവേറ്റി തന്നതിന് നന്ദി പ്രപഞ്ചമേ എന്ന് നമുക്ക് പറയാവുന്നതാണ്. ഇങ്ങനെ നമ്മൾ ഒരു 5 മിനിറ്റോളം കണ്ണുകളടച്ച് വളരെ സന്തോഷത്തോടു കൂടി നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിറവേറി കിട്ടി എന്നുള്ള ആ ഒരു സങ്കല്പത്തോടു കൂടി തന്നെ നമുക്ക് ആ ഒരു സന്തോഷം നമ്മുടെ മുഖത്ത് കൊണ്ടുവരിക. ഈ സമയത്ത് ഒരിക്കലും നമ്മുടെ മനസ്സിൽ നെഗറ്റീവായിട്ടുള്ള യാതൊരു വിധത്തിലുള്ള ചിന്താഗതികളും ഉണ്ടാകരുത്. വളരെ സന്തോഷത്തോടു കൂടി നിങ്ങൾക്കൊരു കാറാണോ അല്ലെങ്കിൽ ഒരു വീടാണോ അല്ലെങ്കിൽ നമുക്ക് ആഗ്രഹിച്ച തൊഴിലാണെങ്കിൽ ആ ജോലിയുടെ ഓഫർ ലെറ്റർ നമ്മുടെ കയ്യിൽ സ്വീകരിച്ചത് മുതൽ അത് നമ്മൾ വായിച്ച് നോക്കുന്നു, മറ്റുള്ളവരോട് പങ്കുവെക്കുന്നു. അതുപോലെ തന്നെ ഏത് ഡേറ്റിൽ ജോയിൻ ചെയ്യുവാൻ പറഞ്ഞിട്ടുണ്ട്, ആ ഡേറ്റിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാൻ പോകുന്നു, അതിന് ഏത് നിറത്തിലുള്ള ഡ്രസ്സാണ് നിങ്ങൾ ധരിക്കുന്നത്, ഇങ്ങനെയുള്ള എല്ലാം തന്നെ നമ്മൾ നമ്മുടെ മനസ്സിൽ സങ്കല്പിക്കുകയാണ് വേണ്ടത്. ഓഫീസിൽ പോകുന്നത് മുതൽ അന്ന് ഓഫീസ് കഴിഞ്ഞ് തിരികെ വന്ന് അവിടെ നടന്ന വിശേഷങ്ങളെല്ലാം നിങ്ങൾ നിങ്ങളുടെ വീട്ടുകാരോടോ സുഹൃത്തുക്കളോടോ പങ്കുവെക്കുന്നത്, ആദ്യത്തെ ശമ്പളം നമ്മൾ കൈപ്പറ്റുന്നത്, ആ ശമ്പളത്തിൽ നമ്മൾ ആദ്യത്തെ ചിലവുകൾ എന്തെല്ലാമാണ് ചെയ്യുന്നത് എന്നെല്ലാം തന്നെ ഈ ചുരുങ്ങിയ നിമിഷം കൊണ്ട് നമ്മൾ സങ്കല്പിച്ച് എടുക്കേണ്ടതാണ്. ഇങ്ങനെ സങ്കല്പിച്ചുകൊണ്ട് ഇതെല്ലാം തന്നനുഗ്രഹിച്ച ഈ പ്രപഞ്ചത്തോട് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിക്കുകയാണ് വേണ്ടത്. വളരെ പതുക്കെ നിങ്ങൾ പ്രപഞ്ചത്തോട് നന്ദി സൂചിപ്പിക്കാവുന്നതാണ്. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞതിനു ശേഷം കണ്ണുകൾ തുറന്നുകൊണ്ട് നമ്മുടെ കയ്യിലുള്ള ആ പേനയും പേപ്പറും നമ്മൾ എടുത്ത് നമ്മുടെ ആഗ്രഹം എന്താണോ നമ്മൾ മനസ്സിൽ കരുതിയിരിക്കുന്നത് അത് നമുക്ക് ഇവിടെ എഴുതേണ്ടതാണ്. അതിന് മുന്നേ തന്നെ 369 എന്ന് എഴുതി ഒരു ചെറിയ വരയിട്ട് നിങ്ങൾ ആഗ്രഹിച്ച കാര്യം, ഞാനിവിടെ തൊഴിലിൻ്റെ കാര്യമാണ് പറഞ്ഞത്, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇങ്ങനെ എഴുതാം: ഞാൻ ആഗ്രഹിച്ച ജോലി എനിക്ക് ഇത്ര രൂപ ശമ്പളം, നിങ്ങളുടെ മനസ്സിൽ എത്ര രൂപ ശമ്പളമാണോ ഉദ്ദേശിച്ചിരിക്കുന്നത് അത്ര രൂപ ശമ്പളത്തിൽ കിട്ടിയതിന് നന്ദി പ്രപഞ്ചമേ എന്ന് എഴുതാവുന്നതാണ്. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് 9 പ്രാവശ്യം 369 9 പ്രാവശ്യം എഴുതണം. നിങ്ങളുടെ ആഗ്രഹവും 9 പ്രാവശ്യം എഴുതേണ്ടതാണ്. ഇനി അഥവാ നിങ്ങൾക്ക് ഉടനടി ഒരു 5000 രൂപ അത്യാവശ്യമായി വേണം എന്നിരിക്കെ നിങ്ങൾ ഇതുപോലെ 369 എന്ന് എഴുതിക്കൊണ്ട് ഹൈഫൺ ഇട്ടുകൊണ്ട് എനിക്ക് ആവശ്യമായ 5000 രൂപ തന്നനുഗ്രഹിച്ചതിന് നന്ദി പ്രപഞ്ചമേ എന്ന് എഴുതാവുന്നതാണ്. ഇങ്ങനെ നമുക്ക് 9 പ്രാവശ്യം എഴുതാം. ഇനി ഈ പേപ്പർ എന്തു ചെയ്യണമെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇത് നിങ്ങൾക്ക് കീറിക്കളയേണ്ട ആവശ്യമില്ല, ഇത് അവിടെ തന്നെ ഇരുന്നോട്ടെ. 9 പ്രാവശ്യം എഴുതി കഴിഞ്ഞതിനു ശേഷം വീണ്ടും പേന താഴെ വെച്ച് കണ്ണുകൾ അടച്ചുകൊണ്ട് നമ്മൾ ഈ പ്രപഞ്ചത്തോട് നന്ദി സൂചിപ്പിക്കേണ്ടതാണ്. അതിനുശേഷം നമ്മുടെ തൊട്ടടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് നമുക്കത് വളരെ പതുക്കെ കുടിക്കാവുന്നതാണ്. നമ്മൾ ഇത്രയും നേരം പോസിറ്റീവായിട്ട് ഈ പ്രപഞ്ചത്തോട് നന്ദി രേഖപ്പെടുത്തുകയും എഴുതുകയും ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിലും ഒരു പോസിറ്റിവിറ്റി നിറഞ്ഞു നിൽക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതേ പോസിറ്റിവിറ്റി തന്നെയാണ് ഇപ്പോൾ ഈ വെള്ളത്തിലും ഉള്ളത്. അതിനുശേഷം നമ്മൾ ഇതെല്ലാം കഴിഞ്ഞതിനു ശേഷം ഉറങ്ങുന്നതിന് മുന്നേ ആ വെള്ളം പതുക്കെ നമ്മൾ മുഴുവനായിട്ടും കുടിക്കാവുന്നതാണ്. ആരാണോ ഇതെഴുതുന്നത് അവർ തന്നെയാണ് ഈ വെള്ളം കുടിക്കേണ്ടത്. ഇങ്ങനെ കുടിച്ചു കഴിഞ്ഞതിനു ശേഷം ഈ പേപ്പർ നമുക്ക് മാറ്റിവെച്ച് കിടന്നുറങ്ങുവാൻ പോകാവുന്നതാണ്. എത്രമാത്രം ഈ പ്രപഞ്ചത്തിൽ വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ ഇതുപോലുള്ള 369 മെത്തേഡുകൾ ചെയ്യുന്നുവോ അത്രയും പെട്ടെന്ന് ഫലം നമ്മളെ തേടി വരും. ഇനിയിപ്പോൾ വെറുതെ ഒന്ന് ചെയ്തു നോക്കുകയാണ് എന്ന് പറയുകയാണെങ്കിൽ പോലും കുറച്ച് താമസം എടുത്താണെങ്കിലും നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങളിലേക്ക് എത്തിച്ചേരും. ചിലർ പറയുന്നുണ്ട്, ഞങ്ങൾ ഒരുപാട് തവണ ഇതെല്ലാം ചെയ്തു നോക്കി ഫലം കിട്ടുന്നില്ല എന്ന് പറയുന്നവർ പെട്ടെന്ന് തന്നെ ഫലം കിട്ടിയവരും ഒരുപാട് പേരുണ്ട്, കുറച്ച് കാലതാമസം എടുക്കുന്നവരും ഒരുപാട് പേരുണ്ട്. ഈ മെത്തേഡ് പ്രയോഗിക്കുവാൻ നമുക്ക് ഒരു രൂപ പോലും ചിലവ് ഇല്ല എന്നുള്ളത് നമുക്ക് ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. മറിച്ച് നമ്മുടെ വിശ്വാസവും ഈ പ്രപഞ്ചവും നമ്മളും തമ്മിലുള്ള കണക്ഷനും മാത്രമാണ് ഇവിടെ നിലനിൽക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ പ്രപഞ്ചത്തെ എത്രമാത്രം വിശ്വസിക്കുന്നുവോ അത്രമാത്രം വേഗത്തിൽ നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള ഏഞ്ചൽ നമ്പറുകൾ, സ്വിച്ച് വേർഡുകൾ, ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, താന്ത്രികങ്ങൾ, മന്ത്രജപങ്ങൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമ.